ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദങ്ങളിൽ ശതകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പുട്ടപർത്തിക്കാണ്, ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ നാട്ടിലേക്ക്. ആന്ധ്രാപ്രദേശ് അനന്തപൂർ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ പുട്ടപർത്തി. പണ്ട് കാലത്ത് പുട്ടപർത്തിയിൽ ഒരുപാട് പാമ്പും പുറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു സ്ഥലത്തിന് പുട്ടപർത്തി എന്ന പേര് വരാൻ കാരണം. അതായത് പുറ്റുകൾ നിറഞ്ഞ ഭൂമി എന്നാണ് കേട്ടോ ആ പേരിൻ്റെ അർത്ഥം. അപ്പോൾ ഞങ്ങൾ ആലുവയിൽ നിന്ന് ബാംഗ്ലൂർ വരെ ട്രെയിനിലും ബാംഗ്ലൂരിൽ നിന്ന് പുട്ടപർത്തിക്ക് ബസ്സിലുമാണ് കേട്ടോ പോയത്. അപ്പോൾ ബസ്സിൽ പോയപ്പോൾ ഉള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു കേട്ടോ. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ മലകളാണ്. പ്രത്യേക ടൈപ്പ് മലകൾ, ഇങ്ങനെ പാറക്കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ച് നിങ്ങൾ കാണുന്നത് പോലെ നല്ല രസമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് Sri Sathya Sai institute of higher medical science super speciality hospital. എത്ര വലിയ രോഗമാണെങ്കിലും ഭയങ്കര തുച്ഛമായ വിലയിൽ നമുക്കിവിടെ ചികിത്സിക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാണ് ശ്രീ സത്യസായി എയർപോർട്ട്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ വീഡിയോയിൽ. ഇതാണ് Sri Sathya Sai international centre for sports, അതായത് ഇൻഡോർ സ്റ്റേഡിയം എന്ന് പറയുന്നത്. അതുപോലെ ഒരു ഹോസ്പിറ്റൽ ബാംഗ്ലൂരും ഉണ്ട് കേട്ടോ. അതിൻ്റെ അത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, കണ്ടത് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളൂ. അതുപോലെ അടുത്തതെന്ന് പറയുന്നത് എന്താണ് സ്പേസ് തിയേറ്റർ, നക്ഷത്ര ബംഗ്ലാവാണ്. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് കണ്ടോ നോക്കിക്കൊണ്ടേയിരിക്കാൻ തോന്നുന്ന രീതിയിലാണ് കേട്ടോ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതാണ് Sri Sathya Sai higher secondary school. നേരെ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഒരു സരസ്വതി ദേവി ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അത് തന്നെ ഒരു ഐശ്വര്യമാണല്ലേ വിദ്യാലയങ്ങൾക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ പുട്ടപർത്തിയിൽ വന്നത് മെയിനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് കേട്ടോ. മൂന്ന് ദിവസത്തെ സെലിബ്രേഷനാണ് ഇവിടെ ഉള്ളത്. അതിലൊരു ദിവസം ദേ ഇപ്പം കണ്ട കുട്ടി തന്മയക്കുട്ടിയുടെ ഒരു ഭജന ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആശ്രമത്തിന് മൊത്തത്തിൽ മൂന്ന് ഗേറ്റാണ് കേട്ടോ ഉള്ളത്. അതിലാദ്യത്തേതാണ് ഗോപുരം ഗേറ്റ്. ഈ ഗോപുരം ഗേറ്റിൻ്റെ സൈഡിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരു കുഞ്ഞ് ഗേറ്റ് ഉണ്ട്. അതാണ് ക്യാൻറ്റീൻ ഗേറ്റ്. ഈ ക്യാൻറ്റീൻ ഗേറ്റിൽ കൂടെയാണ് കേട്ടോ വണ്ടികളൊക്കെ കടത്തി വിടുന്നത്. അതുപോലെ ഈ ഒരു ഗേറ്റാണ് ഗണപതി ഗേറ്റ്. ഗണപതി ഗേറ്റും ഗോപുരം ഗേറ്റും കയറി ചെല്ലുമ്പോൾ തന്നെ ഗണപതി ഉണ്ട് കേട്ടോ. ഗണപതിയുടെ വിഗ്രഹമുണ്ട്. ഗണപതി ഗേറ്റ് കയറി ചെല്ലുമ്പോൾ ഗണപതി ടെമ്പിളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഒത്തിരി വീഡിയോ ഒന്നും എടുത്തില്ല. അവിടെയൊക്കെ കണ്ട് ഒന്ന് ആസ്വദിക്കുകയായിരുന്നു.
നല്ല രസമാണ് കേട്ടോ ആശ്രമത്തിൻ്റെ ഉള്ളിലൊക്കെ. ഇത് സെക്കൻഡ് ഡേ ആണ്, രണ്ടാം ദിവസം. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഞങ്ങൾ ആശ്രമത്തിലേക്ക് പോവാണ് കേട്ടോ. രാവിലെ ഭജനും വേദമൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഈ വീടുകളുടെയൊക്കെ മുറ്റത്ത് കോലമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ആശ്രമത്തിൽ ഭജൻ ഹാളിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫോൺ കയറ്റാനായിട്ട് പറ്റില്ല കേട്ടോ. ഭജൻ ഹാളിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ക്ലോക്ക് റൂമുണ്ട്. അവിടെ നമുക്ക് ഫോൺ വയ്ക്കാം. എന്നിട്ട് വേണം നമ്മൾ ഹാളിലേക്ക് കയറാനായിട്ട്. ആശ്രമത്തിൻ്റെ മറ്റ് ചില ഭാഗങ്ങളിൽ കൂടി ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കരുത്, നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ബോർഡുണ്ടോ എന്ന് നോക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ബോർഡില്ലാത്ത സ്ഥലത്ത് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതൊക്കെ ആശ്രമത്തിൻ്റെ ഉള്ളിലത്തെ കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടോ. ആശ്രമത്തിൻ്റെ ഉള്ളിലെ മിക്ക സ്ഥലങ്ങളും കാണാൻ ഏകദേശം ഇതേപോലൊക്കെ തന്നെയാണ്. എന്നെപ്പോലെ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ ആവും എന്നുള്ള കാര്യത്തിലൊരു സംശയവും വേണ്ട. ഞാൻ അങ്ങനെയായിരുന്നു നടക്കാൻ നേരത്തെ. എനിക്കത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല. എന്താ വെച്ചാൽ നമ്മൾ എവിടെ ചെന്നാലും കുറേ ബിൽഡിങ്ങുകളും ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വഴികളും ഉണ്ടാവും. എല്ലാ സ്ഥലവും ഏകദേശം ഒരേപോലെ തന്നെയായിരുന്നു. ഈ ഒരു നടത്തം എന്ന് പറയുന്നത് ഞങ്ങൾ ഉച്ചയ്ക്കാണ് കേട്ടോ ഈ ഒരു ഇതിൽ കൂടെ പോകുന്നത്. അതാണ് ഒത്തിരി പേരൊന്നും ഇല്ലാത്തത്. ഉച്ചയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഓണത്തിന് തന്മയക്കുട്ടിയുടെ പാട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്മയക്കുട്ടിയും കൊച്ചിൻ്റെ അമ്മൂമ്മയും കൂടെ പാട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു ഹാളിലിരിക്കുകയാണ്. അപ്പോൾ വെള്ളം തപ്പി ഇറങ്ങിയതാണ് ഞാനും ഷീലാമ്മയും. വെള്ളം ഇവിടെ ഒന്നും കിട്ടിയില്ല, ഉച്ചയായതുകൊണ്ട് കടയൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ റൂമിൽ പോയി എടുത്തു. ഷീലാമ്മ എൻ്റെ ഗുരുവാണ് കേട്ടോ, ബാലവികാസ് ഗുരുവാണ്. ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് ബാലവികാസിലുണ്ട്. എങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ പുട്ടപർത്തിയിൽ ഈ വർഷം പോയത് കേട്ടോ. ഷീലാമ്മ എന്നെ കൊണ്ടുപോയതാണ്. എന്തായാലും ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയായി വന്നിട്ട്. ഈ നേരെ കാണുന്നതാണ് ഷോപ്പിംഗ് സെൻറ്റർ, ആശ്രമത്തിൻ്റെ ഉള്ളിലത്തേത്. ഇതല്ലാതെ ആശ്രമത്തിൻ്റെ പുറത്ത് ഒരെണ്ണമുണ്ട്. ഈ ഷോപ്പിംഗ് സെൻറ്റർ മൂന്ന് എന്താ ഫ്ലോറായിട്ടാണ്. ഏറ്റവും താഴത്തെ ഫ്ലോറിൽ നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ, അതുപോലെ സോപ്പ്, എന്താ ഡിഷ് വാഷ്, അതുപോലത്തെ സംഭവങ്ങളൊക്കെയാണുള്ളത്. സെക്കൻഡ് ഫ്ലോറിൽ ഡ്രസ്സ്, സാരികളുണ്ട്, അതുപോലെ നമുക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ. തേർഡ് ഫ്ലോറിൽ വന്നിട്ട് ഈ ജെൻസിൻ്റെ ഷർട്ട് പാൻറ്റൊക്കെ ഇല്ലേ, വൈറ്റ് കളറ്, വൈറ്റ് ഉള്ള ഡ്രസ്സുകളും അതുപോലെ ബെഡ്, ചെറിയ ബെഡുകൾ, അതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇതവിടെ അടുത്തുള്ളൊരു പാർക്കാണ്, സായി വിശ്രാന്തി പാർക്ക്. നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ തിരിച്ച് പോവാണ്. നിങ്ങൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു എന്താണ് വെസ്റ്റ് സിക്സ് എന്ന് പറയുന്ന ഒരു ബിൽഡിങ് അവിടെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ടൊരു റൗണ്ട് ബിൽഡിങ് എങ്ങാണ്ടാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നടന്നെത്തിയപ്പോൾ ഒരു ബുദ്ധൻ ഇരിക്കുന്ന കണ്ടു. കണ്ടോ നിങ്ങൾ? ചെടികളുടെ ഇടയിൽ ഇങ്ങനെ ബുദ്ധൻ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ? അതുപോലെ ഈ ബുദ്ധൻ ഇരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു ഗണപതി കൂടി ഉണ്ട് കേട്ടോ. ആ ഗണപതിയുടെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. വീഡിയോ ആൻഡ് ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് എന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അതുകൊണ്ട് എടുത്തില്ല കേട്ടോ. എന്തായാലും ഈ ബുദ്ധൻ്റെ വീഡിയോ എടുക്കാൻ ബോർഡൊന്നും കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചൊരു കോഫിയൊക്കെ കുടിച്ചു. ഇതാണ് കേട്ടോ ഇവിടുത്തെ coffee shop, ice cream shop, കരിക്കിൻ്റെ അതൊക്കെ ഉണ്ട്. ആ സൈഡിലൊരു റൗണ്ട് ബിൽഡിംഗ് ഉണ്ട്, നിങ്ങൾ കണ്ടോന്നറിയില്ല. ഇതൊരു ഗാർഡൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ നടുക്കേക്കൂടെ നടക്കാനായിട്ട്. നല്ല രസമാണ്. അത് നേരെ നോക്കി അറിയാം വേറൊരു നോർത്ത് എയ്റ്റ് എന്ന് പറഞ്ഞ ബിൽഡിംഗ് ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ബിൽഡിംഗ് ഉള്ളത്. എല്ലാത്തിലും ഓരോ പേരുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗാർഡൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നോർത്ത് ഇന്ത്യൻ ക്യാൻറ്റീൻ. നമ്മുടെ ആശ്രമത്തിനുള്ളിൽ രണ്ട് ക്യാൻറ്റീനാണ് ഉള്ളത്. ഒന്ന് നോർത്ത് ഇന്ത്യൻ ക്യാൻറ്റീനും വേറൊന്ന് സൗത്ത് ഇന്ത്യൻ ക്യാൻറ്റീനും. നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന ക്യാൻറ്റീൻ ഗേറ്റ് കയറി വരുമ്പോൾ തന്നെയാണ് സൗത്ത് ഇന്ത്യൻ ക്യാൻറ്റീൻ. അതല്ലാതെ ആശ്രമത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇച്ചിരി ഉള്ളിലേക്ക് നടക്കുമ്പോഴാണ് നോർത്ത് ഇന്ത്യൻ ക്യാൻറ്റീൻ. ഇതാണ് കേട്ടോ നോർത്ത് ഇന്ത്യൻ ക്യാൻറ്റീൻ. ഈ വീഡിയോയിൽ കാണുമ്പോൾ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, സ്റ്റെപ്പിൻ്റെ അവിടെ ഒരു ചങ്ങല ഇട്ടിട്ടുണ്ട്. ആ ചങ്ങലയുടെ റൈറ്റ് സൈഡിൽ കൂടെ പോയ ലേഡീസിനും ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയ ജെൻസിനും വേണ്ടിയിട്ടുള്ള ഹാളാണ് കേട്ടോ ഉള്ളത്. ഇതാണ് ഓണത്തോടനുബന്ധിച്ചുള്ള കേരള സ്റ്റേറ്റ് ഓഫീസ്. ക്യാൻറ്റീൻ്റെ അടുത്ത് തന്നെയാണ്. ഈ ആശ്രമത്തിൽ ഇതുപോലത്തെ സൈക്കിൾ റിക്ഷകൾ കുറേ ഉണ്ട് കേട്ടോ. ഇതല്ലാതെ ഒരു ഒരു കാറ് പോലത്തെ ഒരു സംഭവം കൂടെ ഉണ്ട്. ഇതാണ് South Indian canteen for gents, ഇത് മഹിളാസ്. സൗത്ത് ഇന്ത്യൻ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാൻ കൂപ്പണാണ്. നോർത്ത് ഇന്ത്യൻ ക്യാൻറ്റീനിൽ നമ്മൾ പൈസയാണ് കേട്ടോ കൊടുക്കുന്നത്. ഓരോന്നിനും നമ്മളെടുക്കുന്ന ഫുഡ് അനുസരിച്ചായിരിക്കും നോർത്ത് ഇന്ത്യൻ ക്യാൻറ്റീനിൽ പൈസ ഉണ്ടാവുക. അപ്പോൾ ആശ്രമത്തിൻ്റെ ഉള്ളിൽ ഇത്രയും കാഴ്ചകളാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ആശ്രമത്തിൻ്റെ പുറത്ത് ഒരുപാട് കാഴ്ചകളുണ്ട്, അത് കാണാനായിട്ട് നമുക്ക് പോകാം. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് കുറച്ച് അമ്പലങ്ങളിലേക്കാണ് കേട്ടോ. ഇവിടെ പുറത്ത് അടുത്ത് തന്നെയായിട്ട് രണ്ട് മൂന്ന് അമ്പലങ്ങളുണ്ട്. ഇതാണ് കേട്ടോ സായി സൂപ്പർ ബസാറ്. ആശ്രമത്തിൻ്റെ പുറത്തുള്ള സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. ഉള്ളിലുള്ള സൂപ്പർ മാർക്കറ്റിനേക്കാൾ കുറച്ചുകൂടി സാധനങ്ങൾ കൂടുതൽ ഇവിടെ ഉണ്ടെന്നാണ് കേട്ടോ തോന്നുന്നത്. ഇവിടെ ഈ താഴത്തെ ഫ്ലോറിൽ ഇപ്പോൾ കണ്ട സാധനങ്ങളൊക്കെയാണ്. സെക്കൻഡ് ഫ്ലോറിൽ ഡ്രസ്സുകളാണ് കേട്ടോ ഉള്ളത്. സെക്കൻഡ് ഫ്ലോർ ശരിക്കും ഒരു ടെക്സ്റ്റൈൽസ് പോലെ തന്നെയാണ്. മേളിലത്തെ ഫ്ലോറിൽ പാത്രങ്ങളും അതുപോലെ കുഞ്ഞു കുഞ്ഞു ബുക്സുകളൊക്കെയാണുള്ളത്. മാത്രമല്ല റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇതുപോലത്തെ ഒരുപാട് കടകളുണ്ട് കേട്ടോ.
ഈ കുപ്പിവളകളൊക്കെ ഇങ്ങനെ അടുക്കി വച്ചേക്കുന്നത് ദൂരെ നിന്ന് നോക്കുമ്പോൾ കയറുകൾ ഇങ്ങനെ കെട്ടി വച്ചേക്കുന്ന പോലെയാണ് കേട്ടോ തോന്നുക. കാണാൻ തന്നെ നല്ല രസമാണ്. ഞാൻ ഒരു കുപ്പിവള പ്രേമിയാണെങ്കിൽ കൂടി ഞാൻ കുപ്പിവളയൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാരണം ഇനിയും കുപ്പിവളയായിട്ട് വീട്ടിലേക്ക് വന്ന അമ്മ എന്നെ തിരിച്ച് ഓടിക്കും. അത് കാരണം ഞാൻ വാങ്ങാൻ നിന്നില്ല. പിന്നെ ഈ ഇരിക്കുന്ന കളർ പൊടി നിങ്ങൾ കണ്ടോ? ഇത് കോലം വരയ്ക്കുന്ന പൊടിയാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടില്ലേ വെള്ള കളർ, അത് അരിപ്പൊടി കൊണ്ടായിരിക്കും. ഇത് കളർ പൊടിയാണ് കേട്ടോ അതിൻ്റെ തന്നെ. അതുപോലെ തന്നെ ഇവിടെയാണ് കേട്ടോ പഴയ PRASANTHI NILAYAM ഉണ്ടായിരുന്നത്. അത് ഈ ഒരു ഗേറ്റ് ആയിരുന്നു. ഈ ഒരു ഗേറ്റിൻ്റെ അപ്പുറത്തായിരുന്നു പഴയ PRASANTHI NILAYAM. ഇപ്പോൾ അത് സത്യസായി മാരേജ് ഹാളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ നടക്കാനുണ്ട് നമ്മൾ പോകുന്ന അമ്പലങ്ങളിലേക്ക്. അപ്പോൾ ഇവിടെയും ചേച്ചിമാരിങ്ങനെ പൂക്കളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പൂക്കടകൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അതാണ് കേട്ടോ ഒരമ്പലം, ശ്രീ ആഞ്ജനേയ സ്വാമി ടെമ്പിള്, ഹനുമാൻ്റെ അമ്പലമാണ്. അതിൻ്റെ ഉള്ളും നല്ല രസമാണ് കേട്ടോ, കുഞ്ഞമ്പലമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്, ശ്രീ സത്യാമ്മ ടെമ്പിൾ, സത്യഭാമ ടെമ്പിൾ എന്നും പറയാമെന്നാണ് കേട്ടോ ഷീലാമ്മ പറഞ്ഞത്. അപ്പോൾ അവിടെ രണ്ടിടത്തും പോയി. ഇതാണ് ശ്രീ വേണുഗോപാല സ്വാമി ടെമ്പിൾ. അടുത്തത് നമ്മൾ പോകുന്നത് പണ്ട് സ്വാമി താമസിച്ചിരുന്ന വീട് ഇപ്പം അമ്പലമാക്കി മാറ്റിയിട്ടുണ്ട്. അത് കാണാനാണ് കേട്ടോ. അതിൻ്റെ ഗോപുരമാണ് ഇത് നേരെ നോക്കിയാൽ കാണുന്നത്. അവിടെയും പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരാൻ നേരത്താണ് കേട്ടോ ഈ കുഞ്ഞു കുരങ്ങന്മാരെ കണ്ടത്. ഇവർ മഹാവികൃതികളാണ് കേട്ടോ. ആ വീട്ടിലെ ചേച്ചിമാരുള്ളിലേക്ക് കയറി പോകുന്ന തക്കം നോക്കി പുറത്തേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ അവരെയൊക്കെ കണ്ടു. ഇത് നമ്മൾ രണ്ടാം തീയതി രണ്ടാം ദിവസം രാത്രി, പിറ്റേ ദിവസം ഉത്രാട സദ്യക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ അരിയാൻ വേണ്ടി പോയതാണ് കേട്ടോ. കേരളത്തിൽ നിന്ന് ഒരുപാട് പേരുണ്ടായിരുന്നു. കേരള സ്റ്റൈൽ ഓണം സദ്യയായിരുന്നു കേട്ടോ. ഉത്രാടത്തിൻ്റെ അന്നായിരുന്നു സദ്യ ഉണ്ടായിരുന്നത്. ഈ വെള്ള ഉടുപ്പിട്ട് ഞാൻ നിൽക്കുന്നത് ഉത്രാടത്തിൻ്റെ അന്നാണ്. ഉത്രാടത്തിന് ഉച്ചയൊക്കെ ആയപ്പോഴേക്കും നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. സൗത്ത് ഇന്ത്യൻ ക്യാൻറ്റീനിലായിരുന്നു സദ്യ ഉണ്ടായിരുന്നത്. അവിടെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഇതായിരുന്നു കേട്ടോ സദ്യ. നല്ല സദ്യയായിരുന്നു. അതുപോലെ വയലറ്റ് കളർ പായസം, അവിടുത്തെ അരിയുടെ എന്തെങ്കിലും പ്രത്യേകതയായിരിക്കും കേട്ടോ. വയലറ്റ് കളറായിരുന്നു പായസത്തിന്. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോഴും വീണ്ടും കുറേ ക്യൂ ഉണ്ടായിരുന്നു. ഇത് ഓണത്തിൻ്റെ അന്ന് ഞങ്ങൾ എന്താ ഭജനയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മ്യൂസിയംസ്, അവിടെ രണ്ട് മ്യൂസിയങ്ങളുണ്ട്, അത് കാണാനായിട്ട് പോയി. പോയ വഴിക്ക് ഒരു സംഭവം കണ്ടു. ഇവിടെ കുറച്ച് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പുകൾ കയറിപ്പോയി കഴിഞ്ഞാൽ ബോധി വൃക്ഷം മേളിൽ നിൽക്കുന്നുണ്ട്. ബോധി വൃക്ഷം എന്താണ് ബുദ്ധിസമായിട്ട് ബന്ധപ്പെട്ട ഒരു വൃക്ഷമാണ് കേട്ടോ. വലിയ ആൽമരത്തിനെയാണ് ബോധി വൃക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പോയ മ്യൂസിയം എത്തും. ഫസ്റ്റ് പോയ മ്യൂസിയത്തിൽ ഫോൺ അലൗഡ് അല്ലായിരുന്നു. നമുക്ക് ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് ഫോൺ എടുക്കാൻ പാടുണ്ടായിരുന്നില്ല. സ്വിച്ച് ഓഫ് ചെയ്തിട്ടേ കയറ്റുള്ളായിരുന്നു.
ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ സ്വാമിയുടെ ഫോട്ടോസ്, അതുപോലെ തന്നെ ഷിർദി സായിയുടെയും നമ്മുടെ സത്യസായിയുടെയും ഒക്കെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഇതാണ് രണ്ടാമത്തെ മ്യൂസിയം. ഇതാണ് ചൈതന്യ ജ്യോതി മ്യൂസിയം. ഈ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ നമുക്ക് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാം. ഉള്ളിലേക്ക് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണമായിരുന്നു കയറാനായിട്ട്. ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിലും ഇതുപോലെ സ്വാമിയുടെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതുപോലെ മക്ക, മദീന അതിൻ്റെയൊക്കെ ത്രീ ഡി ശില്പങ്ങൾ ഇങ്ങനെ ഭിത്തിയുടെ ഉള്ളിൽ നിന്ന് വരുന്ന പോലെ തോന്നുന്ന ശില്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഗായത്രി ദേവിയുടെ ഒക്കെ ശില്പങ്ങൾ നല്ല മനോഹരമായിട്ട് അവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. ഈ പുറത്ത് കാണുന്നതിനേക്കാൾ ഒരുപാട് എന്താ വ്യത്യസ്തമായ രീതിയിൽ ഉള്ളിൽ നല്ല അറേഞ്ച്മെൻറ്റ്സോട് കൂടിയാണ് കേട്ടോ ഈ മ്യൂസിയം. എനിക്ക് രണ്ട് മ്യൂസിയത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചൈതന്യ ജ്യോതി മ്യൂസിയം ആണ് കേട്ടോ. ഇവിടെ നിങ്ങൾ ആദ്യം കണ്ടായിരുന്നു ഈ കുളത്തിൽ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പല പല കളറിലുള്ള ഓറഞ്ച്, മഞ്ഞ, വെള്ള മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. ഞങ്ങൾ ദേ മുറ്റത്തേക്ക് ഇറങ്ങി. ഇവിടെ ഫ്രണ്ടിലായിട്ടൊരു വലിയ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളൊരു സൈഡിലേക്ക് ഇതേ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരു ഹനുമാൻ മല ചുമന്ന് അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ ആദ്യം കാണിച്ച Sri Sathya Sai higher secondary school നമ്മുടെ ഈ ഒരു ചൈതന്യജ്യോതി മ്യൂസിയത്തിന് ഓപ്പോസിറ്റാണ് കേട്ടോ ഉള്ളത്. അവിടെ സരസ്വതി ദേവി ഓല കാരണം സരസ്വതി ദേവിനെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഇവിടുന്ന് ചെന്ന റൂമിൽ പോയി ഒന്ന് ഇരുന്ന് നമ്മൾ നേരെ പോവാണ്. കൽപ്പവൃക്ഷം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. കൽപ്പവൃക്ഷം എന്ന് പറയുമ്പോൾ പുളിമരം. നമ്മുടെ ആശ്രമത്തിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് നടക്കണം ഇതിൻ്റെ എൻട്രൻസിൻ്റെ അവിടേക്ക്. എൻട്രൻസ് ഇതാണ്. എങ്കിലും ഇവിടുന്ന് കുറേ സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് മലയുടെ മുകളിൽ കയറാൻ. മലയുടെ മുകളിലാണ് കൽപ്പവൃക്ഷം ഉള്ളത്, പുളിമരം ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി പോകുന്ന സ്റ്റെപ്പുകളുടെ സൈഡിൽ ചേച്ചിമാരിങ്ങനെ പൂക്കളും അതുപോലെ തന്നെ പേപ്പർ ചുരുട്ടി പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ആ പേപ്പറിൽ എഴുതി ആ പുളിമരത്തിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് സാധിക്കും എന്നാട്ടോ പറയുന്നത്. അതുപോലെ ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഉണ്ടെങ്കിലും ഇതിൻ്റെ സൈഡിൽ കൂടെ ഇതൊക്കെ സ്റ്റെപ്പുകളാണ് കേട്ടോ. സ്റ്റെപ്പുകളുടെ സൈഡിൽ കൂടെ ഉള്ള കടകളാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ കടകളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ ഒരു മുക്കാൽ ഭാഗം കയറി കഴിഞ്ഞ് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിത്രാവതി പുഴ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതാണ് ഒരു ചേച്ചി. ഈ ചേച്ചിയുടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങൾ ദേ മേളിലെത്തി. ഇതാണ് പുളിമരത്തിൻ്റെ അവിടെ ആൾക്കാർ കെട്ടിയിട്ടേക്കുന്നതാണ് കേട്ടോ പേപ്പറിൽ ആഗ്രഹങ്ങളൊക്കെ എഴുതിയിട്ട്. ഇവിടെ ഒരു വലിയ പാറയുണ്ട്. ഈ പാറയുടെ അപ്പുറത്തായിട്ട് സ്വാമിയുടെ ഒരു ഫോട്ടോ വച്ച് ഇങ്ങനെ പൂക്കളൊക്കെ ഇട്ട് വച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിലും നമുക്ക് ഈ ആഗ്രഹങ്ങളുടെ ആ ഒരു പേപ്പർ കെട്ടാനായിട്ട് പറ്റും. അപ്പോൾ ദേ അഞ്ചാം ദിവസം ഞങ്ങൾ കേരളത്തിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോവാൻ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. മൂന്നാല് ദിവസം എന്താണ് രാവിലെ കുളിച്ച് എന്താ ആശ്രമത്തിൽ പോവുക, വേദം, അതുപോലെ ഭജന, അത് കഴിഞ്ഞ് സ്വാമിയുടെ സമാധിയുടെ അവിടെ നമസ്കരിച്ച് നല്ലൊരു മെമ്മറീസാണ് കേട്ടോ. ഇവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസം നിന്നാൽ പിന്നെ പോകാൻ ഇച്ചിരി മടിയായിരിക്കും. നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ ആശ്രമത്തിലെ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. തിരിച്ചു പോകാൻ നേരത്ത് ഞങ്ങൾ ട്രെയിനിലാണ് കേട്ടോ പോയത് ബാംഗ്ലൂർ വരെ. ഇങ്ങോട്ട് വന്നത് ബസ്സിനായിരുന്നല്ലോ, തിരിച്ചു പോയത് ട്രെയിനിനാണ്. ബസ്സിൽ വന്ന എല്ലാവരും ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു. അപ്പോൾ ഇതാണ് പുട്ടപർത്തി റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നപ്പോൾ നിങ്ങളാ കാണുന്ന മല കണ്ടോ? മലയുടെ മേളിൽ ആ ഒരു ബ്ലാക്ക് കളർ പോലെ ഇരിക്കുന്നത് കല്ലുകളിങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കേട്ടോ മല പോലെ. അതും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ട്രെയിനിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഭജനയൊക്കെ പാടിയിട്ടാണ് കേട്ടോ പോയത്. അത് കാരണം പെട്ടെന്ന് എത്തിയത് പെട്ടെന്ന് അറിഞ്ഞില്ല. ഒരു മൂന്നാല് മണിക്കൂർ പെട്ടെന്ന് പോയ പോലെ ആയിരുന്നു. അതിനുശേഷം ബാംഗ്ലൂരെത്തി. ഇതാ വീണ്ടും ഞങ്ങൾ ആലുവയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു യാത്ര മംഗളമാക്കി തന്ന ഭഗവാനോട് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ എനിക്കിനിയും പുട്ടപർത്തിയിൽ വരാൻ സാധിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. വരാൻ ആഗ്രഹിച്ചിട്ട് വരാതിരിക്കാൻ വരാതിരിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കും വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ് സായിറാം.